ഭഗവതഗീത അദ്ധ്യായം രണ്ട് സാംഖ്യയോഗം ശ്ലോകങ്ങൾ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖഹ്യനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. സാരമിങ്ങനെയാണ്: ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടു കൂടിയതാണ്. ശ്ലോകം നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിമൂന്നും ഒരുമിച്ച് വായിക്കുകയാണ്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. കാമാത്മാനസ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. സാരം ഇതിൻ്റെ ഇങ്ങനെയാണ്: സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങൾ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാക്കുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹ്യതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഇതിൻ്റെ സാരം ഇങ്ങനെയാണ്: ഒരു കൊച്ചു കുളത്തിൽ കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുളറിയുന്നതുകൊണ്ട് നേടാവുന്നതാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ത്രൈഗുണ്യവിഷയാ വേദാ നിസ്തൈർഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. നാൽപ്പത്തി അഞ്ചാമത്തേതിൻ്റെ സാരം: പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. നാൽപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങളും മുഴുവനായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരേ നമഃ.